മഞ്ജുവിന്റെയും ദിലീപിന്റെയും മകളായ മീനാക്ഷിയുടെ 24-ാം ബർത്ത്ഡേ ആണിന്ന്. അത് മറക്കാതെ വിഷ് ചെയ്തിരിക്കുകയാണ് Kavya Madhavan. Happy birthday dear Meenutty എന്നുള്ള ക്യാപ്ഷനോട് കൂടി മീനാക്ഷിയുടെയും മഹാലക്ഷ്മിയുടെയും കുറച്ച് ഫോട്ടോകളാണ് കാവ്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചത്.
അടുത്ത കൂട്ടുകാരിയായ നമിത പ്രമോദും പിറന്നാൾ ആശംസ അറിയിച്ച് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഏവരുടെയും പ്രിയങ്കരിയാണ് മീനാക്ഷി. വളരെ കുറച്ച് മാത്രമേ പൊതുവേദികളിലും സോഷ്യൽ മീഡിയകളിലും മീനാക്ഷിയെ കാണാറുള്ളൂ. അതുകൊണ്ട് തന്നെ ആരാധകർക്കെല്ലാം മീനാക്ഷിയുടെ വിശേഷങ്ങൾ അറിയാൻ ആകാംക്ഷയാണ്. നമിതയുടെയും ദിലീപിന്റെയും ഇന്റർവ്യൂവിൽ എല്ലാം തന്നെ മീനാക്ഷിയെക്കുറിച്ചും കാവ്യയെക്കുറിച്ചുമുള്ള വിശേഷങ്ങളായിരിക്കും കൂടുതൽ ചോദിക്കുക.